Bigg Boss Malayalam season seven അവസാനിക്കാനിരിക്കെ അനുമോളുടെയും അനീഷിന്റെയും പേരിൽ പുറത്ത് തർക്കമാണ്. തൊപ്പി എന്നറിയപ്പെടുന്ന നിഹാദും akhil മാരാരും തമ്മിലാണ് വഴക്ക്. കഴിഞ്ഞ ദിവസം അനീഷിന് വേണ്ടി തൊപ്പി വോട്ട് ചോദിച്ചതിനെതിരെ akhil marar രംഗത്തു വന്നു. കഴിഞ്ഞ സീസണിൽ ജിന്റോയുടെ പി ആർ ടീമിൽ നിന്നും പണം വാങ്ങി തൊപ്പി വോട്ട് ചോദിച്ചിട്ടുണ്ട് എന്ന് akhil marar ആരോപിച്ചു. ഇതേ തുടർന്ന് അഖിലും തൊപ്പിയും തമ്മിൽ വഴക്കായി. ഫോൺ കോൾ സംഭാഷണം തൊപ്പി പുറത്തുവിട്ടു. ഇതിനോടകം തന്നെ ഈ കാര്യം വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. അഖിലിനെതിരെ രൂക്ഷമായാണ് തൊപ്പി സംസാരിക്കുന്നത്. ഞാൻ ലോജിക്കായി ഒരു കാര്യം അങ്ങോട്ട് ചോദിക്കുമ്പോൾ തിരിച്ച് തന്തയ്ക്ക് വിളിക്കുന്നു. എവിടെ പോയെടാ നിന്റെ സ്റ്റാൻഡേർഡ്? ഞാൻ പൈസ വാങ്ങിയതിന് തെളിവ് എവിടെയാണെന്ന് ചോദിക്കുന്നത്. എടാ പോടാ എന്ന് വിളിക്കാതിരിക്കാൻ നീ ആരാടാ, ജഡ്ജിയോ? കള്ളന്മാരെ എടാ എന്ന് വിളിക്കുമെന്നും തൊപ്പി തുറന്നടിച്ചു. പൊതുവെ തനിക്കെതിരെ സംസാരിച്ചാൽ രൂക്ഷമായി പ്രതികരിക്കുന്ന ആളാണ് akhil marar. എന്നാൽ തൊപ്പിയുടെ മുന്നിൽ ഇത് നടന്നില്ല. പലപ്പോഴും അഖിലിന് വ്യക്തമായി മറുപടി നൽകാൻ പറ്റിയില്ല. അഖിലിന്റെ വാദങ്ങളെ തൊപ്പി ഓരോന്നായി ഇല്ലാതാക്കുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്റ്റാൻഡേർഡിൽ തന്നെ നിൽക്കും. നിന്നെപ്പോലെ ബിഗ് ബോസിനെതിരെ പറഞ്ഞ് പിന്നീട് ബിഗ് ബോസിൽ പോയിട്ടില്ല. നീ എന്റെ പാസ്റ്റ് എടുത്തിരുന്നു, ഞാൻ നിന്റെ പാസ്റ്റ് എടുക്കുന്നു എന്നും തൊപ്പി പറഞ്ഞു. പണ്ട് നീ സ്റ്റാർ ആയിരുന്നു, ഇപ്പോൾ നീ ഫീൽഡ് ഔട്ടായതിന് ഞാൻ എന്ത് ചെയ്യാനാണ്? നീ എന്തിനാണ് എന്റെ തലയ്ക്ക് കയറുന്നത്? ഇനി നീ അടുത്ത ഒരാഴ്ച നിന്റെ വീട്ടിൽ അരി വാങ്ങുന്നത് എന്നെ വിറ്റിട്ടായിരിക്കുമെന്നും തൊപ്പി പറഞ്ഞു. akhil marar പരമാവധി തിരിച്ചു പറയാൻ ശ്രമിച്ചു. എന്നാൽ തൊപ്പി വിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ തൊപ്പിക്കാണ് ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ പിന്തുണ.